പട്ടാമ്പി ആധുനിക മത്സ്യമാർക്കറ്റിൽ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന. പഴകിയ മത്സ്യങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. പട്ടാമ്പി ആധുനിക മത്സ്യ മാർക്കറ്റിൽ ഉപയോഗശൂന്യമായ മത്സ്യങ്ങൾ വിൽക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം ഭക്ഷ്യസുരക്ഷാ വിഭാഗവുമായി സഹകരിച്ച് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഉപയോഗശൂന്യമായ രണ്ട് പെട്ടി മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഇതിന്റെ വ്യാപാരികളിൽ നിന്ന് പിഴയും ചുമത്തിയിട്ടുണ്ട്. വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.